ലഹരി വിൽപ്പനക്കാരെ പൂട്ടാൻ alanalloor പാലക്കാഴിക്കാർ. ലഹരി വിൽപ്പനയും ഉപയോഗവും കണ്ടാൽ തക്ക ശിക്ഷ നൽകി പോലീസിൽ ഏൽപ്പിക്കുമെന്ന് പൊതുയിടങ്ങളിൽ പരസ്യ ബോർഡുകൾ കാണാം ഇവിടെ. പാലക്കാഴിയിലെ ലഹരി വിരുദ്ധ ജനകീയ കൂട്ടായ്മയാണ് ബോർഡുകൾ സ്ഥാപിച്ചത്. രാത്രിയിൽ ഇവരുടെ നിരീക്ഷണവും പ്രദേശത്തുണ്ട്. പാലക്കാഴിയിൽ വന്ന് ലഹരി ഉപയോഗവും വിൽപ്പനയും നടത്തിയാൽ നാട്ടുകാർ കയ്യോടെ പൊക്കും. പിന്നെ കാര്യങ്ങൾ വഷളാകും. ലഹരി കൈമാറ്റവും ഉപയോഗവും ഇവർ എങ്ങനെ അറിയുമെന്നാണ് ചോദ്യമെങ്കിൽ ഉത്തരം നിസ്സാരം. രാത്രികാലങ്ങളിൽ ലഹരി വിരുദ്ധ ജനകീയ കൂട്ടായ്മ അംഗങ്ങളുടെ നിരീക്ഷണത്തിലാണ് പ്രദേശം. വെള്ളിയാർപ്പുഴയിലെ വക്കയിൽക്കടവ്, ഒഴിഞ്ഞ പറമ്പുകൾ, ഊടുവഴികൾ, അങ്ങനെ ജനങ്ങളുടെ ശ്രദ്ധയെത്താത്ത ഭാഗങ്ങളിൽ ഇവർ കറങ്ങി നടക്കും. ലഹരി പദാർത്ഥങ്ങളുമായി പിടികൂടിയാൽ തക്ക ശിക്ഷ നൽകി പോലീസിൽ ഏൽപ്പിക്കും. അതിന് ഇടവരുത്തരുതെന്ന് മുന്നറിയിപ്പായാണ് ഇവർ പ്രദേശത്തെ 8 ഇടങ്ങളിൽ ബോർഡുകൾ സ്ഥാപിച്ചത്. ലഹരി തങ്ങളുടെ നാട്ടിൽ കയറ്റില്ലെന്ന ദൃഢപ്രതിജ്ഞയിലാണ് ഓരോ ആളുകളുമെന്ന് KP Sudheer Babu പറഞ്ഞു.
മറ്റുള്ള നാട്ടുകളിൽ നിന്നും വന്ന് ലഹരി വ്യാപനം തടയുന്നതിന് വേണ്ടി, വേറെ ആളുകൾ പുറത്തുനിന്ന് വന്ന് ഇവിടെ നമ്മുടെ കുട്ടികളെ വഴി തെറ്റിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രതിരോധം എന്ന നിലക്ക്, ഒരു മുന്നറിയിപ്പ് എന്ന നിലക്കാണ് ഈ ബോർഡുകൾ വെച്ചിരിക്കുന്നത്.
കുട്ടികൾ ലഹരിക്ക് പുറകെ പോവാതിരിക്കാനുള്ള എല്ലാ പ്രതിരോധവും പാലക്കാഴിക്കാർ സ്വീകരിക്കുമെന്ന് K Ayyub പറഞ്ഞു.
ഇവിടെ വന്നുകണ്ട് വിൽക്കാനോ കുട്ടികൾക്ക് കൊടുക്കാനോ ഞങ്ങളിവിടെ അനുവദിക്കുന്നതല്ല. ആ ബോർഡിൽ പറയുന്ന പ്രകാരം ഞങ്ങൾ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്യും. കാളികൾക്ക് അടി കിട്ടിയാൽ അത് വാങ്ങും വേണ്ടി വരും എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ ആ ബോർഡിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ആയിരിക്കും. ഞങ്ങൾ നിയമം കയ്യിലെടുക്കില്ല, ഞങ്ങൾ നിയമപാലകരെ കയ്യിലേക്ക് കൊടുക്കുകയേ ചെയ്യുള്ളൂ.
രാഷ്ട്രീയമോ മറ്റു ചേരിതിരിവോ ഇല്ല. എല്ലാവരും ഒറ്റക്കെട്ടായി എടുത്ത തീരുമാനമാണ് ഇതെന്ന് നസീബ് പാലക്കാഴി.
ഇതിൽ ഞങ്ങൾ രാഷ്ട്രീയം നോക്കിയിട്ടൊന്നുമല്ല, നാട്ടിലെ ക്ലബ്ബുകളെ, യുവജന കൂട്ടായ്മകളെ, ചാരിറ്റികളെ, അതുപോലെ തന്നെ പള്ളി, അമ്പലം എല്ലാവരും ഒരുമിച്ചുള്ളൊരു കൂട്ടായ്മയാണ് രൂപീകരിച്ചിട്ടുള്ളത്.
പ്രദേശത്തെ പ്രാദേശിക മദ്യക്കച്ചവടക്കാർക്ക് നൽകുന്ന താക്കീതും കഴിഞ്ഞെന്ന് ഇവർ പറയുന്നു.
8 സ്ഥലങ്ങളിൽ ഈ ബോർഡ് വെച്ചിട്ടുണ്ട്. ഈ 8 സ്ഥലങ്ങളിൽ ഞങ്ങൾ നിരീക്ഷണത്തിലാണ്. ഞങ്ങൾ ഈ ബോർഡ് വെച്ചതിന് ശേഷം അവിടെ വന്നുകൊണ്ട് പല ആളുകളും ഞങ്ങൾ പിടിക്കപ്പെട്ടിട്ടുണ്ട്. താക്കീത് കൊടുത്ത് വിടുകയാണ് ചെയ്തിട്ടുള്ളത്. MDMA പോലുള്ള സാധനങ്ങൾ ഞങ്ങൾക്ക് കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ പോലീസിനെ ഏൽപ്പിച്ചിട്ടില്ല. മദ്യമാണ് കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അവർക്ക് താക്കീതും കൊടുത്തിട്ടുണ്ട്. അവർക്ക് ഇനി താക്കീത് ഉണ്ടാവില്ല എന്നുള്ളതും കൂടിയാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
കഴിഞ്ഞ മാസം 28-ാം തീയതിയാണ് ഇവർ ബോർഡുകൾ സ്ഥാപിച്ചത്. ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസുകളും കൂട്ടായ്മ നടത്തിവരുന്നുണ്ട്.
Alanalloor cooperative rural credit society, Starlux tower, Melattur road, Alanalloor. Phone 04924262213.